എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണഗുരു ജയന്തി ക്വിസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ചോദ്യം: ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം: ശ്രീനാരായണ ഗുരു ജനിച്ചത് എവിടെ? ഉത്തരം ചെമ്പഴന്തിയിൽ 1856 ഓഗസ്റ്റ് 20-ന്. ചോദ്യം: ശ്രീനാരായണ ഗുരുവിൻ്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം അച്ഛൻ മാടനാശാൻ, അമ്മ കുട്ടിയമ്മ. ചോദ്യം: നാണു ആശാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം: ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയ വർഷം ഏത്? ഉത്തരം 1882.
ചോദ്യം: അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയവരനു സുഖത്തിനായി വരേണം എന്നത് ഏത് കൃതിയിലെ വരികളാണ്? ഉത്തരം: ആത്മോപദേശ ശതകം.
ചോദ്യം: ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഈ വാചകമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകം ഏതാണ്? ഉത്തരം ജാതി മീമാംസ. ചോദ്യം: മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം: തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു, 1965-ൽ. സംഘടിച്ച് ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം: ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP സ്ഥാപിച്ച വർഷം ഏതാണ്? ഉത്തരം 1903 മെയ് 15-ന്. ചോദ്യം: ആരുടെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചത്? ഉത്തരം ഡോക്ടർ പൽപ്പു.
ചോദ്യം: SNDPയുടെ മുഖപത്രം? ഉത്തരം: വിവേകോദയം. ചോദ്യം: വിവേകോദയം പത്രത്തിന്റെ ആദ്യ പത്രാധിപൻ ആരാണ്? ഉത്തരം: കുമാരനാശാൻ. ചോദ്യം: ഗുരുദേവനെ പറ്റി നാരായണം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം: പെരുമ്പടവം ശ്രീധരൻ. ചോദ്യം: ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് ഗുരുദേവ കർണാമൃതം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം: കിളിമാനൂർ കേശവൻ.